പക്ഷെ ഇവള് ചെയ്ത ഒരു ഗുരുതരമായിട്ടുള്ള ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവള് ആ, മറ്റേ എന്താ പറയാ, ഒരു പയ്യനായിട്ട് അവിടെ ബന്ധമുണ്ടായിരുന്നു നാട്ടില്.
ഉം. ഈ സുധി ഉള്ളപ്പോഴാണോ അതോ സുധി മരിച്ചപ്പോഴാണോ?
ഉള്ളപ്പോഴും ഉണ്ടായിരുന്നു.
അത് ശരി. ഉം.
ഉള്ളപ്പോഴും ഈ സുചേട്ട അറിയാണ്ട് ഇവൾക്ക് ഒന്ന് രണ്ട് റിലേഷൻ ഉണ്ടായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. എന്റെ സുധിച്ചേട്ടാ എന്ന നാടകത്തിന്റെ തിരശീല വീഴുകയാണ് സുഹൃത്തുക്കളെ. സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞ് കാട്ടാപ്പൾ കാണിച്ചതെല്ലാം അഭിനയമാണെന്ന് തെളിയുന്ന രീതിയിലുള്ള വോയിസ് റെക്കോർഡുകൾ അടക്കം പുറത്തു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ മുൻ ബിഗ് ബോസ് താരമായ ഹനാൻ, ഹനാൻ അറിയാത്ത ആൾക്കാരുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബിഗ് ബോസ് താരം, അതും മുൻ ബിഗ് ബോസ് താരമായ ഹനാൻ ഈ ഒരു ക്ലോസ് ഫ്രണ്ടായിരുന്നു.
രണസുനയുടെ
ഈ ഹനാൻ വന്നിട്ട് എതിരെ കുറച്ച് ആരോപണങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട് സുഹൃത്തുക്കളെ.
രണ
ആരോപണങ്ങൾ ചില്ലറ ആരോപണങ്ങളല്ല. അതായത് സുധി മരിച്ചു ഒരു മാസം ആയതിനു ശേഷം പോയിട്ട് അബോർഷൻ ചെയ്തു എന്നുള്ള കാര്യങ്ങളടക്കം ഇവിടെ ഹനാൻ ആരോപണങ്ങളായിട്ട് വെക്കുന്നുണ്ട്.
രണ
ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹനാൻ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം കാര്യങ്ങൾ പിടികിട്ടും സുഹൃത്തുക്കളെ. ഷെഫീന ബീബിയുടെ ചാനലിലാണ് ഈ വോയിസ് ഔട്ടായിട്ടുള്ള. ഷെഫീന ചേച്ചിയാണ് ഈ സംഭവം പുറത്ത് വിട്ടിട്ടുള്ള സുഹൃത്തുക്കളെ. എന്തായാലും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ തന്നെയാണ് ഹനാൻ പുറത്ത് വിട്ടിട്ടുള്ള. നമ്മൾ ചില സമയത്ത് പറയാറുണ്ട്, എന്റെ സുധിച്ചേട്ടാ അങ്ങേരെ വിറ്റ് ജീവിക്കുകയാണ്. വാസ്തവമാണ്, അത് വാസ്തവമാണ്. അത് സത്യസന്ധമായിട്ട് ഞാൻ അറിഞ്ഞു വെച്ചും കൊണ്ട് പറഞ്ഞ കാര്യമാണ്. അങ്ങേരെ വിറ്റ് ജീവിക്കുകയാണ്. എന്നാൽ ഈ ഹനാന്റെ വോയിസ് കേൾക്കുന്ന സമയത്ത് സത്യം പറഞ്ഞ് ഞാൻ തന്നെ വായും പളന്നിങ്ങനെ ഇരിക്കുകയാണ്. ആ പിന്നെ ചില കാര്യങ്ങൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയില്ലേ, നമ്മൾ പലതും അറിഞ്ഞിട്ട് പുറത്ത് പറയാതെയൊക്കെ ഇരിക്കുമെന്ന്. ഏത് ചില കാര്യങ്ങൾ, ഏത് കാര്യം എന്നൊക്കെ നിങ്ങൾക്ക് വരും ദിവസങ്ങൾ ഇങ്ങനെ മനസ്സിലായിക്കൊണ്ടിരിക്കും. നിങ്ങൾ ഇനിയിപ്പോ വായും പളക്കാനുള്ള സെറ്റപ്പിലായിട്ടില്ലേ? എടേ, സുധി മരിച്ചു ഒരു മാസമായപ്പോൾ പത്തിരുപത്തഞ്ച് വയസ്സുള്ള ഏതോ പയ്യനുമായിട്ട് റിലേഷനിലായിട്ട് പ്രഗ്നന്റ് ആയപ്പം അത് അലസിപ്പിക്കാനായിട്ട് അബോർഷൻ ചെയ്യാനായിട്ട് ഹോസ്പിറ്റലിൽ പോയി. ഏത് ഹോസ്പിറ്റലിൽ അടക്കം പോയെന്നും അവിടെ പോയിട്ട് ചെയ്ത കാര്യങ്ങളടക്കം ഇവിടെ ഹനാൻ വ്യക്തമായിട്ട് വെളിപ്പെടുത്തുകയാണ് സുഹൃത്തുക്കളെ. ഹനാൻ രംഗത്ത് വരണം സുഹൃത്തുക്കളെ. ഈ വന്നതൊന്നും പോരാ, വീഡിയോ സഹിതം വന്ന് രംഗത്ത് വന്ന് പറയേണ്ടി വരും സുഹൃത്തുക്കളെ. എന്തായാലും ഹനാൻ ഷഫീന ബീവിയും തമ്മിലുള്ള സംസാരം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഹനാൻ വായോ എന്ന് പറഞ്ഞിട്ടാണ് അവിടേക്ക് ചെന്നിരുന്നത്. പക്ഷെ ഇവൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൂട്ടുകാരിയോട് പറഞ്ഞു കൊടുത്തു, ഇവള് ഇവിടെ വന്നാ പോവില്ല, എന്റെ തലയിലായനെ, വീട്ടിൽ വന്ന് വിളിക്കാനൊന്നും കൊള്ളത്തില്ല, അവളെ വിളിച്ചു കഴിഞ്ഞാൽ അവള് അവിടെ തന്നെ എന്തേലും കഥയും പറഞ്ഞ് നിൽക്കും, ഇവള് വിട്ടു പോവത്തില്ല, ശല്യാന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് അങ്ങ് സങ്കടായി, നല്ല സങ്കടായി, എനിക്ക് എനിക്ക് ഭയങ്കര സങ്കടായി. കാരണം ഞാൻ അത്രമാത്രം സ്നേഹത്തോടു കൂടി കണ്ട ഒരുത്തിയാണ്. അപ്പോ എനിക്ക് ഭയങ്കര വിഷമായി, എനിക്ക് വലിയൊരു അടി കിട്ടിയ പോലെയായി. നീ എന്നെ നീയെങ്കിലും അറ്റ്ലീസ്റ്റ് എന്നെ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ, അതന്നെ എനിക്ക് സമാധാനം. അപ്പൊ അവള് പറഞ്ഞു, ഞാൻ നിന്നെ വിശ്വസിച്ച് പറഞ്ഞതാട്ടെ ഈ കാര്യങ്ങളൊന്നും, നീ ഒരിക്കലും അത് അവളോട് ചോദിക്കരുതെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല ഞാൻ ചോദിക്കില്ലടി, എനിക്ക് അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഇല്ല, അവിടെ ഇവിടെയും ചോദിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന സ്വഭാവം എനിക്കില്ല, ഞാൻ ചോദിക്കില്ല എന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് അവളോട് ഞാൻ ചോദിക്കാനും പോയില്ല. അപ്പൊ ഒരു ദിവസം ഇവൾ എന്റെ കൂടെ അമ്പലത്തിൽ പോകും ഞങ്ങളെ. അപ്പൊ ഈ കൂട്ടുകാരി എന്റെ കൂടെ അമ്പലത്തിൽ വന്ന സമയത്ത്, അതായത് ഇവള് വഴി പരിചയപ്പെട്ട കൂട്ടുകാരി, അവൾ അമ്പലത്തിൽ വന്ന സമയത്ത് ഇവളെ വീഡിയോ കോൾ വിളിച്ചു, ജസ്റ്റ് ഞങ്ങൾ ഒരുമിച്ചുണ്ടെന്ന് പറഞ്ഞിട്ട് അവള്.
ഉം. ഉം. ഉം.
അപ്പൊ ഇവള് കലിപ്പായിട്ട് എന്തിനാടി നീ അവളുടെ കൂടെ പോയേന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, നിനക്ക് എന്താടി ഇവളെന്റെ കൂടെ വന്ന നിനക്ക് എന്താ കുഴപ്പമെന്ന് വെറുതെ ചോദിച്ചു, വേറെ വേറെ ഒന്നും പറഞ്ഞില്ല. അപ്പൊ അങ്ങനെ അവിടെ അവസാനിച്ചു. അപ്പൊ അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവളെന്നെ സ്ഥിരം വിളിക്കാറുണ്ട്.
ഇത് സാധാരണ ഉള്ള കുശുമ്പിന്റെയും കുന്നായ്മയുടെയും ഒക്കെ കാര്യങ്ങളാണ് ഇവിടെ ഹനാൻ പറഞ്ഞു വെക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അസൂയ കുശുമ്പ്, ഇതിന്റെ ഒരു വ്യത്യാസ ബന്ധമാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ബിഗ് ബോസ് ഹൗസിന്റെ അകത്തിരിക്കുന്ന എല്ലാവരും ഒന്നുകൂടി ഓർക്കും, ഒരു സെക്കൻഡ് എല്ലാവരും മൗനമായിട്ടിരുന്നൊന്ന് ഓർക്കും.
Rena
ആ ഓർത്തല്ലോ, എന്താണ് അവിടെ കാണിക്കുന്നത്? എന്റെ സുധി ചേട്ടോ, എന്റെ എന്റെ എനിക്ക് പറ്റുന്നില്ലടാ ഇവിടെ ഇരിക്കാൻ, എനിക്ക് പറ്റുന്നതേ ഇല്ല, ഞാൻ എങ്ങനെയൊക്കെ കടിച്ചു പിടിച്ചു ഇവിടെ ഇരിക്കുക. എന്നെ വീട്ടിൽ വിടൂ ബിഗ് ബോസ്, എന്നെ വീട്ടിൽ വിടൂ, ആ എന്നെ വീട്ടിൽ വിടൂ ബിഗ് ബോസ്, ഇങ്ങനെയൊക്കെയാണ് അതിന്റെ അകത്തിരുന്ന് പറയുന്നത്. നിങ്ങളെല്ലാവരും കാണുന്ന കാര്യങ്ങളാണ്, ഞാനായിട്ടിന് പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല, എല്ലാവരും കാണുന്നുണ്ട്. എന്നാൽ ലാലേട്ടൻ വരുന്ന ആ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ എനിക്ക് പോണം ലാലേട്ടോ, ഞാൻ വീട്ടിൽ പോവേണം, ഉം ഉം പറ്റുന്നില്ല എന്നൊന്നും പറയുന്നില്ല. അവിടെ തന്നെ അറിയാം നാടകമാണ്. കാരണം ബാക്കിയുള്ള ദിവസങ്ങളിൽ ടാസ്കിൽ പങ്കെടുക്കത്തില്ല, ഗെയിം കളിക്കത്തില്ല, അവിടെ ഒരു വിഷയം വന്നാൽ സംസാരിക്കാൻ ഇറങ്ങത്തില്ല. അങ്ങനെ വരുമ്പോൾ ഞാൻ വളരെ മെന്റലി ഡൗൺ ആണെന്ന് നാട്ടുകാരെ കാണിച്ചുകൊണ്ട് സഹതാപത്തിന്റെ പേരിൽ വോട്ട് പറ്റാനുള്ള ഒരു ഒരു സ്ട്രാറ്റജിയാണ് അവിടെ കാണിക്കുന്നത്. അത് തന്നെയാണ്. എന്തായാലും അടിപൊളിയുടെ അടിപൊളി. ഞാൻ മിക്കവാറും ഒരു കുലുക്കി സർവത്ത് തന്നെ വാങ്ങിത്തരും. നല്ല നല്ല കാര്യങ്ങളാണ് കേൾക്കാൻ പോകുന്നത്. ഇനി കേൾക്കുന്നതൊക്കെ എന്റെ മോനെ ഞാൻ വായും പറന്ന് കിളിയും പറന്നിരിക്കുകയായിരുന്നു. ഞാൻ നേരത്തെ ഇതൊക്കെ കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കയ്യിൽ തെളിവില്ല, നമ്മുടെ കയ്യിൽ വോയിസ് ഇല്ല, നമ്മുടെ കയ്യിൽ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മിണ്ടാതെ ഇരുന്ന്. ഇന്ന് ഹനാൻ വന്നിട്ട് ഇങ്ങനെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഷഫീന ബീബിയുടെ അടുത്ത് സംസാരിച്ച് ആ വോയിസ് പുറത്തു വന്നപ്പോ നമ്മുടേതായ ജസ്റ്റ് ഒരു അഭിപ്രായം മാത്രം പറഞ്ഞു പോകാമെന്ന് വിചാരിക്കുന്ന സുഹൃത്തുക്കളെ, ബാക്കി കേട്ടു നോക്കാം.
അപ്പൊ ആ വിളിച്ചിരുന്ന സമയത്താണ് ഇവള് പറഞ്ഞേ, മറ്റേ സുധിച്ചേട്ടൻ മരിച്ച് ഒരു മാസത്തിന്റെ ഒരു ഗ്യാപ്പില്.
ഉം.
അപ്പൊ ഇവൾക്ക് അവിടെ ഒരു ചെറിയൊരു പയ്യനായിട്ട്, ആ, ഞാൻ വളരെ പേഴ്സണൽ ആയിട്ട് പറയുന്ന കേട്ടോ ചോദിച്ചപ്പോ, അപ്പൊ അതായത് എനിക്കിരുന്ന് ഇടപെടാൻ താല്പര്യമില്ലെന്ന് പറയാം.
മോളെ, ഇതൊക്കെ അവിടെ അല്ല, അപ്പുറത്ത് നമ്മൾ അറിഞ്ഞ കാര്യങ്ങളായിരിക്കും കേക്കട്ടെ.
ഉം. ആ അതായത് ഈ കാര്യം ഇത് ഇപ്പോ വേറെ ആൾക്കാർ കുറെ പേര് എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു സത്യമാണോന്ന്. ഇപ്പൊ ഞാൻ മാത്രം പറഞ്ഞിട്ടില്ല, ആ, വേറെ ആൾക്കാർ എന്നോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ, ഈ ഒരു കാര്യം ഇങ്ങനെ അറിഞ്ഞു എന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പൊ എന്താ വെച്ചാ, ആ, ഇവള് ആ, ഇപ്പൊ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നു, അതിനൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യും. പക്ഷെ ഒരു ജെന്യുവിനിറ്റി ഉണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
മൂന്ന്.
അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ് കേട്ടാ ഹനാൻ പറഞ്ഞത്. നമ്മളിപ്പോ ആരെയായാലും സപ്പോർട്ടൊക്കെ ചെയ്യും, കഷ്ടപ്പാടും കാര്യങ്ങളായിട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യും. പക്ഷെ ജെനുവിനിറ്റി എന്ന് പറയുന്ന സാധനം വേണം. അതില്ലെങ്കിൽ ആരും സപ്പോർട്ട് ചെയ്യത്തില്ല. കള്ളത്തിന് മേൽ കള്ളങ്ങൾ മാത്രം പറഞ്ഞ് മെനഞ്ഞു കൂട്ടി നടക്കുന്ന ഈ രണാസുനെ പോലുള്ള ആൾക്കാരെ ഒരു ശതമാനം പോലും സപ്പോർട്ട് ചെയ്യത്തില്ല. സപ്പോർട്ട് ചെയ്യാനേ തോന്നത്തില്ല, സപ്പോർട്ട് ചെയ്യത്തില്ല. ഇനി ചത്താലും സപ്പോർട്ട് ചെയ്യാനും പോകുന്നില്ല. എന്തുകൊണ്ട് ഇവളുടെ ഒരു കാര്യം പോലും അല്ലാതെ കാണുന്നില്ല? എന്തുകൊണ്ട്? ഇതല്ലേ വിത്ത് ഗുണം പത്ത് ഗുണം. തങ്കം ചേട്ടാ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ആ മോളെ കുറിച്ചിട്ട് പലരും വന്നിട്ട് പല ആരോപണം പറയുന്നുണ്ട്. ഇവർക്കെതിരെയൊക്കെ കേസ് കൊടുക്കുമോ നിങ്ങൾ ഫാമിലിയോടെ? അതോ എന്നെ മാത്രമേ കേസ് കൊടുത്ത് കോടതി വരെ എത്തിക്കത്തുള്ളൂ? അറിയാൻ പാടില്ല, അതുകൊണ്ട് ചോദിച്ചതാ. എല്ലാത്തിലും എന്നെ മാത്രം പെടുത്തുന്നു, ഞാനാണെങ്കിൽ ഒന്നും പറയണതുമില്ല. ആരൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്. നമ്മൾ ഇതൊക്കെ കേട്ടും കൊണ്ട് സൈഡിൽ ഇരുന്നു കൊണ്ട് എന്തോ നേട്ടാ എന്ന് മാത്രമേ ചോദിക്കുന്നുള്ളൂ. പക്ഷെ കേസ് വരുമ്പോൾ നമ്മുടെ നെഞ്ചത്ത് മാത്രം. എന്തുവാ തങ്കം ചേട്ടൻ ആൻഡ് ഫാമിലി? ആ എന്തായാലും ഹനാൻ പറയുന്ന ആരോപണങ്ങളൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. സുധി മരിച്ച് ഒരു മാസമായപ്പോൾ തന്നെ അതിന്റെ അകത്ത് വെച്ചിട്ട് വേറൊരു റിലേഷനിലോട്ട് രണാസുന കയറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതും പത്തിരുപത്തഞ്ച് വയസ്സോ ഇരുപത് വയസ്സോ അങ്ങാണ്ടുള്ള ഏതോ പയ്യനുമായിട്ടെന്നാണ് ഇവിടെ പറയുന്നത്. ആര്? ഹനാൻ. ഹനാൻ അടുത്ത് പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കണം കേട്ടോ. ആഹാ, ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ.
അത് തന്നെയാണ് കാര്യം.
ആ
ജെന്യൂനിറ്റി ഇല്ലാച്ച നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ട് കഥയില്ല.
ആ ഇപ്പോ കേരളം മൊത്തം സപ്പോർട്ട് കിട്ടിയ ഒരാളാ ഞാൻ. അപ്പൊ എനിക്ക് എവിടെ ഇപ്പോഴും തല, ഞാനിപ്പോ പറഞ്ഞ കാര്യങ്ങൾ പിന്നെ മാറ്റി പറയാറില്ല.
അതെ. അതെ.
എപ്പ പറഞ്ഞാലും അത് അതുപോലെ തന്നെ പറയാറ്. ആ, ഒരു മാറ്റം ഉണ്ടാവാറില്ല. കാ- കാരണം എന്താ വെച്ചാൽ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളെ ഞാൻ പറയുന്നുള്ളൂ, ഉണ്ടായ കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. പക്ഷെ ഇവളൊരു കാര്യം ഒരു സ്ഥലത്ത് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ സ്ഥലത്ത് വേറെ കാര്യവും പറയാം.
അതും സത്യമാണ്, വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. കാരണം ഒന്നിൽ ഇന്നേ വരെ ഉറച്ചു നിന്ന ചരിത്രം ഞാനും കണ്ടിട്ടില്ല. ഓരോ ഇന്റർവ്യൂവിലും ഒരേ വിഷയത്തിൽ പല അഭിപ്രായങ്ങളും പല മറുപടികളുമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു സ്റ്റാൻഡും ഇല്ലാത്ത ഏതോ ട്രിപ്പിൾ ഫെപ്പർ സ്റ്റാൻഡിൽ കിടക്കുന്ന സാധനമാണ് ഈ രണാസുന എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന. ഹനാൻ പറഞ്ഞാട്ടെ, ഞാൻ ഇപ്പൊ തന്നെ മുട്ടടിച്ച് പറിച്ചിരിക്കുക.
പക്ഷെ ഇവള് ചെയ്ത ഒരു ഗുരുതരായിട്ടുള്ള ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് ആ, മറ്റേ എന്താ പറയാ, ഒരു പയ്യനായിട്ട് അവിടെ ബന്ധമുണ്ടായിരുന്നു നാട്ടില്.
ഉം. ഈ സുധി ഉള്ളപ്പോഴാണോ അതോ സുധി മരിച്ചപ്പോഴാണോ?
ഉള്ളപ്പോഴും ഉണ്ടായിരുന്നു.
അത് ശരി. ഉം.
ഉള്ളപ്പോഴും ഈ സുചേട്ട അറിയാണ്ട് ഇവൾക്ക് ഒന്ന് രണ്ട് റിലേഷൻ ഉണ്ടായിരുന്നു.
എന്തുവാ ഹനാനെ, ഒരു സ്ത്രീയെ പറ്റിയിട്ട് എന്തുവാ ആരോപണങ്ങൾ വയ്ക്കുന്നേ? അതായത് സുധിച്ചേട്ടൻ ഉണ്ടായിരുന്ന സമയത്തും ഇല്ലാത്ത സമയത്തും പലരുമായിട്ട് ബന്ധമുണ്ടായിരുന്നു എന്നുള്ളൊരു ആരോപണമാണ് ഇവിടെ ഹനാൻ വെക്കുന്നത്. ഇതിനൊക്കെ എന്തെങ്കിലും തെളിവുണ്ടോ? പറയുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? അറിയില്ല സുഹൃത്തുക്കളെ, നിങ്ങൾ ഇതൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. ആ ദൈവത്തിനറിയാം.
അത് ഇവള് സംസാരിച്ചപ്പോ തന്നെ ഇവളുടെ വായിന്ന് വന്ന കാര്യങ്ങളാ. ഇപ്പൊ നമ്മൾ ഒരാളെ സ്വഭാവം എന്താണെന്ന് അറിയാൻ വേണ്ടി ഒന്ന് ഇളക്കില്ലേ, ഒന്ന് ഇട്ട് നോക്കില്ലേ?
അതെ അതെ. ആ.
അപ്പൊ ആ ഒരു രീതിയിൽ എന്റെ ഭാഗത്തു നിന്ന് ചില സംഭാഷണങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഏഹ് എന്താണ് സൂചിച്ചിട്ടുള്ളപ്പോൾ നിനക്ക് എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ആ ആ
ആ രീതിയിൽ വെറുതെ ചോദിക്കില്ലേ, നമ്മൾ ഫ്രണ്ട്സ് തമ്മിൽ ചോദിക്കില്ലേ അങ്ങനെ.
ആ ആ ആ ആ. നീ ഭയങ്കര മെച്ചൂർഡ് ആണല്ലോ നീ.
ഏ
ഭയങ്കര മെച്ചൂർഡ് ആണല്ലോ എന്നാള്.
ആ ഞാനപ്പോ വെറുതെ നിനക്ക് അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കാം നൈസായിട്ട്, അതായത് സ്വഭാവം അറിയാൻ വേണ്ടി വെറുതെ ഒന്ന് ഇട്ട് നോക്കിയതാ.
ആ ആ ആ ആ
എന്നിട്ട് ഞാൻ പറഞ്ഞു, എന്താണ് അറിയാ ഇനിയിപ്പോ നിനക്ക് നിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ, ഏഹ് ഇനിയിപ്പോ നീ വേറെ ബന്ധത്തിലേക്കെല്ലാം പോവില്ലേ?
ആ.
ആ അങ്ങനെയൊക്കെ വെറുതെ ചോദിക്കില്ലേ, കൂട്ടുകാരെ നമ്മൾ ചോദിക്കില്ലേ, വളരെ ഫ്രാങ്ക് ആയിട്ട് നമ്മൾ ചോദിക്കില്ലേ, അതുപോലെ.
ഓ ഓ ഓ.
അപ്പൊ ഞാൻ ആ ചോദിച്ചപ്പോ ആ കൂട്ടത്തിൽ എന്താണ് റിയൽ ക്യാരക്ടർ എന്ന് അറിയാവുന്ന ഒരു ക്യൂരിയോസിറ്റി കൂടെ എനിക്ക് ഉണ്ടായിരുന്നു ആ സമയത്ത്.
ആ ആ
അത് ഞാൻ ഇല്ല എന്ന് പറയുന്നില്ല. അപ്പോ ആ സമയത്ത് എനിക്ക് സൂചിച്ചേട്ടൻ ഉണ്ടായിരുന്നപ്പോ തന്നെ ചില ഇതൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോ ചേട്ടൻ പ്രോഗ്രാമിന് പോകാൻ പറയൊന്നുമില്ലല്ലോ എന്നുള്ള രീതിയിലൊരു ടോക്ക് വന്നു.
ആഹാ, ഹനാൻ നല്ല കുത്സിത ചോദ്യങ്ങളാണല്ലോ ചോദിക്കുന്നത് രണാസുനയുടെ അടുത്ത്. എന്നാൽ രണാസുനയുടെ മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ സുധിച്ചേട്ടൻ പ്രോഗ്രാമിനൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് വേറെ ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞെന്നാണ് ഇവിടെ ഹനാൻ പറഞ്ഞു വെക്കുന്നത്. എന്തോന്നടേ ഇത്, എന്തോന്നടേ? ഇനിയും സപ്പോർട്ട് ചെയ്യാനുണ്ടോ? ആർമി ആർമി, ഓയ് എവിടെ കാണുന്നില്ല. ആ ഓ ഓ എവിടെ കാണട്ടെ പി ആർ ടീമുകളെ. ഓ പിന്നെ വേറൊരു ചേച്ചിയുണ്ട്, സജന ചേച്ചിയായി. ചേച്ചിയെ ചേച്ചിയെ കാണാനേ ഇല്ല. ചേച്ചി മിക്കവാറും കാണാതെ ആവും. ആ നോക്കാം.
അ- അത് കഴിഞ്ഞിട്ട് ആ ടോക്ക് വന്നിട്ട് അപ്പൊ തന്നെ അത് വിഴുങ്ങുകയും ചെയ്തു.
ആ ആ.
ഏ, പിന്നെ ഞാൻ അങ്ങനെ ഒന്നും അധികം അങ്ങനെ ഒന്നും പോയിരുന്നില്ല. ആ, പിന്നെ അതൊന്നും ശരിയല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അപ്പൊ തന്നെ അവള് മാറ്റി.
ഉം ഉം ഉം.
വായന്ന് വന്ന സാധനം അപ്പൊ തന്നെ അവള് മാറ്റി.
അബദ്ധത്തിൽ ചാടി പോയതാ. ഉം
ആ അബദ്ധത്തിൽ ചാടിയതാ. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ ഈ കൂട്ടുകാരി ഉണ്ടല്ലോ, ഇവള് വിളി- ഇവൾക്കാണ് മുഴുവൻ കാര്യങ്ങൾ അറിയാവുന്ന ഒരാൾ.
ഉം
അപ്പൊ ഇവള് പ- വന്ന് പറഞ്ഞു, ഇവളെന്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, അവിടെ ഒരു ഇവളുടെ അത്ര പ്രായമില്ല, പ- പയ്യൻ എത്ര ഇരുപത് വയസ്സാണ്ടുള്ളൂ എന്ന് കേൾക്കണം, ഇരുപതോ ഇരുപത്തഞ്ചോ അതിന്റെ അതിന്റെ ഉള്ളിലുള്ളൂ ആ പയ്യന് പ്രായം.
ഉം ഉം. ഛേ. ആ ആ.
ആ പയ്യനായിട്ട് ഏഹ്, എന്താ പറയാ, ഇപ്പൊ നമുക്ക് ഫിസിക്കൽ നീഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ആ ഒരു രീതിയിൽ ഇവള് എന്തായി ഫിസിക്കലി റിലേഷൻ ആയി.
തീർച്ചയായിട്ടും. ഉം.
അങ്ങനെ റിലേഷൻ ആയിട്ട് ഇവള് ഇവള് പ്രഗ്നന്റ് ആയി.
ആര്, രേണുവോ?
ആ
ആ.
ആ എന്താ എന്താ പറഞ്ഞ? പ്രഗ്നന്റ് ആയി. എന്തിനു നടക്കണോ ഏതിന് നടക്കണോ? ആ ഇവിടെ എന്തൊക്കെയോ നടക്കണം. ആ ആരോട് പറയാം? ഹനാനെ നീ എന്തായി പറയുന്നേ? ഈ വയസ്സായി ഞാനിവിടെ ഇരിക്കുന്നു. ആ പോട്ടെ, എന്റെ കാര്യം വിട്, അത് വിട്, അതൊന്നുമല്ല നമ്മുടെ ഇവിടുത്തെ പ്രശ്നം. ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു എന്നെ പറ്റി തന്നെ, എന്തിനാടാ നീയൊക്കെ ഇങ്ങനെ തച്ച് വെച്ചോണ്ട് നടക്കുന്നതെന്ന്. ആ എന്നെ പറ്റി സ്വയം ഞാൻ പ്രഖ്യാപിച്ച് പറഞ്ഞത്. ആ അതവിടെ ഇരിക്കട്ടെ, മാറിയിരിക്കട്ടെ. അപ്പൊ നമുക്ക് നേരെ വീണ്ടും വിഷയത്തിലോട്ട് വരാം. ആ പറഞ്ഞ സ്ഥിതിക്ക് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവം എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ സുഹൃത്തുക്കളെ? അതായത് ഏതോ ഒരു വ്യക്തിയുമായിട്ട് റിലേഷനിലായി, അതിൽ നിന്നും ഗർഭിണിയായി, അതിനുശേഷം അബോർഷനിലോട്ട് പോയി എന്നാണ് ഇവിടെ ഹനാൻ പറഞ്ഞു വെക്കുന്നത് സുഹൃത്തുക്കളെ. എന്തോന്നടേ ഇത്, എന്തോന്നടേ? അതും സുധിച്ചേട്ടൻ മരിച്ച ഒരു മാസത്തിൽ. വാ എന്റെ സുധിച്ചേട്ടോ, എന്റെ സുധിച്ചേട്ടോ, സുധിച്ചേട്ടൻ മക്കളെ വീട്ടിൽ നോക്കിക്കോളൂ എന്നാണ് Rena Suna പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ബിഗ് ബോസിന്റെ അകത്ത് Rena Suna നിൽക്കുന്നില്ലേ, സുധിച്ചേട്ടൻ അവിടെ വീട്ടിൽ മക്കളെ നോക്കിക്കോളൂ എന്നാണ് പറയുന്നത്. എന്തോന്നടേ ഇതൊക്കെ ദൈവമേ.
ഇപ്പൊ എയർ ഇന്ത്യയിലൊക്കെ വർക്ക് ചെയ്യാന്ന് പറഞ്ഞ കാര്യമില്ലേ, ഇവളാകപ്പാട് എയർടെല്ലിലാണ് ഐഡിയ ഐഡിയ ആയിരുന്നു ഇവളുടെ.
ആ
ഞാൻ എയർടെൽ, അവൾ ഐഡിയ, തൊട്ട് ഒരേ ഓഫീസ് തന്നെ രണ്ട് ക്യാബിനായിട്ട്.
ആ ആ
അപ്പോ അവിടെയാണ് അവള് വർക്ക് ചെയ്തിട്ടുള്ളൂ, വേറെ എവിടെയും അവള് ജോലി ചെയ്തിട്ടില്ല.
ഓക്കെ.
പക്ഷെ അവള് പറയുന്നു ബാംഗ്ലൂർ എയർപോർട്ട്, ആ എയർപോർട്ട് ഈ എയർപോർട്ട് എന്നൊക്കെ പറയുന്നു.
ഉം
പക്ഷെ അത് കള്ളത്തരാണ് പറയുന്നത്.
ഉം ഉം.
അപ്പൊ അതുപോലെ അതൊക്കെ എന്തായാലും ആവട്ടെ, ഇപ്പൊ കുറച്ച് സ്വയം പൊക്കി പറയാ അല്ലെങ്കിൽ കുറച്ച് പരദൂഷണം പറയാ, ഇതൊക്കെ പെൺപിള്ളേരുടെ ഇടയിൽ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനൊക്കെ നമുക്ക് ലൈറ്റ് ആയിട്ട് എടുക്കാവുന്നതാണ്.
പക്ഷെ എനിക്ക് പറ്റത്തില്ല, അത് ലൈറ്റായിട്ട് എടുക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ പച്ചക്കള്ളങ്ങൾ പറഞ്ഞാൽ ഞാൻ വലിച്ചേറി ഒട്ടിക്കും. അത് പച്ചക്കള്ളമാണ്. എയർ ഇന്ത്യ ബാംഗ്ലൂർ എയർപോർട്ട് ട്രിവാൻഡ്രത്തൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. എന്തിനാണ് നാട്ടുകാരുടെ മുന്നിൽ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പച്ചക്കള്ളങ്ങൾ വിളിച്ചു പറയുന്നത്? അതൊന്നും ഞാൻ വെറുതെ വിട്ടില്ല. എല്ലാം എല്ലാം തെളിവ് സഹിതം ഞാൻ അടി പൊട്ടിച്ച് പാടിച്ച് പണ്ടാരടക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ടു കാണുമല്ലോ, എല്ലാവരും കണ്ടു കാണും.
ഇവള് പ്രഗ്നന്റ് ആയി.
ആ
അപ്പൊ എന്താ വെച്ചാ ഈ കാര്യം എനിക്കും ആ കൂട്ടുകാരിക്കും പിന്നെ ഇവള് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ഹെൽപ്പ് ചെയ്തൊരു ചേച്ചി കൂടി ഉണ്ടായിരുന്നു. ഈ മൂന്ന് പേർക്ക് കാര്യം അറിയുള്ളായിരുന്നു. പക്ഷെ വേറെ ആരൊക്കെയോ എങ്ങനെയൊക്കെ അറിഞ്ഞിരിക്കുന്നു.
അത് ശരി. ആ
ഏതൊക്കെയോ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ചില ആൾക്കാർക്കൊക്കെ ചില ആൾക്കാരൊക്കെ എങ്ങനെയൊക്കെയോ ഈ കാര്യം ഹോസ്പിറ്റൽ വഴിയോ എന്താ എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. പക്ഷെ ആരൊക്കെയോ കാര്യം അറിഞ്ഞിട്ടുണ്ട്.
അത് ശരി. ഈ ആൾ മരിച്ച ശേഷമല്ലേ?
അപ്പൊ
സുധി മരിച്ച ശേഷമല്ലേ?
ആ മരിച്ച ശേഷം ഒരു മാസത്തിന് ശേഷം അങ്ങടാണ് ഈ പറയണ ഈ ഒരു കേസ് ഉണ്ടായത്. അപ്പോ സുചേട്ടന്റെ കുട്ടി അല്ലാത്ത കാരണം തന്നെ ഇവൾ ആ സമയത്ത് പ്രഗ്നൻസി ആയിട്ട് നടന്നു കഴിഞ്ഞാൽ ഇവൾക്ക് അത് വലിയ ഇഷ്യൂസ് ആവും. അപ്പൊ ഇവൾ എന്ത് ചെയ്തു, ഇവള് കൊണ്ടുപോയിട്ട് ഈ ചേച്ചീനെയും വിളിച്ചു, ഞാൻ ഈ പറഞ്ഞ കൂട്ടുകാരിനെയും വിളിച്ചു.
അതെ അതെ. ഉം ഉം
വിളിച്ച് അവള് പോയിട്ട് ചങ്ങനാശ്ശേരിയിലുള്ള എൻ എസ് എന്ന് പറഞ്ഞൊരു ആശുപത്രിയില്ലേ, N S O N S N S എസോ അങ്ങനെ എന്തോ ഒരു ആശുപത്രി, അവിടെ പോയിട്ട് ഇവള് ഇതിന് ഗർഭം അലസിപ്പിക്കാനുള്ള മരുന്ന് മേടിച്ച് കഴിച്ചു.
ഉം ഉം ഉം.
ആഹാ കൊള്ളാലോ. ഈ ഹോസ്പിറ്റലിനെ പറ്റിയിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ്. അതുപോലെ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ റിപ്പോർട്ട് എടുക്കാൻ പറ്റുന്നവരും ഉറപ്പായിട്ട് താഴെ കമന്റ് സുഹൃത്തുക്കളെ. പിന്നെ വേറൊരു കേസ് പറയട്ടാ, എടാ ഒരാളുടെ ഇഷ്ടമാണ് അവരെങ്ങനെ ജീവിക്കണം, ഏത് രീതിയിൽ ജീവിക്കണം എന്നൊക്കെ. ഇനിയിപ്പോ സുധിച്ചേട്ടൻ മരിച്ചു കഴിഞ്ഞാൽ എന്നും Rena Suna ഇങ്ങനെ ഇരിക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. അവരുടെ ഇഷ്ടമായിരിക്കും, അവരെങ്ങനെയെങ്കിലും ജീവിക്കട്ടെ. പക്ഷെ ഇതിന്റെ ഇടയിൽ വേറൊരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സുധിച്ചേട്ടൻ പ്രോഗ്രാമിന് പോകുന്നതിനിടയിൽ ഏഹ് അതും കേട്ടായിരുന്നു, കൊള്ളാം അല്ലേ? ഇതൊക്കെ കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്. എനിക്ക് അഭിപ്രായമൊന്നുമില്ല, എനിക്കിതിൽ പ്രത്യേകിച്ച് ഒരു അഭിപ്രായം പറയാനില്ല. ഇനി നിങ്ങളൊക്കെയാണോ അഭിപ്രായം പറയുന്നത്? കുറെ പേരൊക്കെ എന്നെ ചീത്തയൊക്കെ വന്ന് വിളിക്കും, ഓ നീ എനക്കെന്ത് തേങ്ങയടാ, നീ ആരടാ എന്ന് മറ്റത് മറിച്ചതെന്നൊക്കെ പറയും. ഇതൊക്കെ കേട്ടിട്ട് ഇനി പറയടേ പറയണവന്മാര്. പിന്നെ വേറൊന്നുമില്ല, അവരുടെ ഇഷ്ടം, അവരെന്തേലും എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കട്ടെ. പക്ഷെ എന്റെ സുധിച്ചേട്ടാ അത് വേണ്ട, ആ വിളി നിർത്ത്, മതി, അത് മതി, അത് മതി, അത് നിർത്തിയാ മതി.
തങ്കച്ചൻ എന്നാണല്ലോ ഇവളുടെ കാർഡിലൊക്കെ ഉള്ളത്.
അതെ അതെ.
അപ്പൊ ഇവിടെ എല്ലാ ഡോക്യുമെന്റ്സ് അങ്ങനെയാണല്ലോ. അപ്പൊ ഇവളടുത്ത് ചോദിച്ചു ഇത്ര ഇതിപ്പോ എല്ലാവരും അറിയത്തില്ലേ ഇങ്ങനെ കൊണ്ടുപോയി അലസിപ്പിച്ചാന്നുള്ള രീതിയിൽ ഇവര് ചോദിച്ചു.
ഉം
അപ്പൊ ഇവര് ചോദിച്ച സമയത്ത് പറഞ്ഞു, ഈ പറയണ ആശുപത്രിയില് രേണുക എന്നല്ലല്ലോ അറിയപ്പെടുന്നത്, രേഷ്മ എന്നാണല്ലോ സർട്ടിഫിക്കറ്റ് ഉള്ളത്.
ഉം ഉം ഉം
അപ്പൊ സർട്ടിഫിക്കറ്റ് പ്രകാരം ഒരു പേപ്പർ എഴുതിയാൽ തന്നെ പെട്ടെന്ന് ഡോക്ടർ പേര് ചോദിച്ചാൽ തന്നെ രേഷ്മ എന്നല്ലേ അറിയുള്ളൂ.
ഉം ഉം.
അങ്ങനെ ആളറിയാണ്ടിരിക്കാൻ വേണ്ടി ഷോളൊക്കെ ഇട്ട് പൊതച്ചിട്ടാണ് ഇവള് പോയത് ആശുപത്രിയിൽ.
എന്തോന്നടേ കേൾക്കുന്നത്? ഈ ആരോപണങ്ങൾ ഒന്നും വാസ്തവമാണോ അല്ലേന്നൊന്നും നമുക്കറിയത്തില്ല അല്ലേ സുഹൃത്തുക്കളെ? ഇതിന് ഉറപ്പായിട്ട് big boss ഹൗസിൽ നിന്ന് വന്നിട്ട് മറുപടി നൽകണം.
Rena Suna
ഹനാൻ നിങ്ങൾക്കെതിരെ വച്ചിട്ടുള്ളത് ഗുരുതര ആരോപണമാണ്. ഈ പറയുന്നതൊക്കെ കള്ളമാണെങ്കിൽ ഉറപ്പായിട്ട് തെളിയിക്കണം, മെഡിക്കൽ റിപ്പോർട്ട് അടക്കമെടുത്ത് തെളിയിക്കണം ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്ന്. കാരണം ഹനാൻ വയ്ക്കുന്നത് അത്രയ്ക്ക് വലിയ ഗുരുതര ആരോപണമാണ്. ഇതിനി എന്ത് മറുപടിയാണ് പറയാൻ പോകുന്നതെന്ന് എനിക്കറിയത്തില്ല.
Rena Suna.
ആ നോക്കാം.
അപ്പൊ എന്നിട്ട് പൊതുസമൂഹത്തിൽ വന്നിട്ട് ഭയങ്കരമായിട്ട് ആത്മാർത്ഥത ഇങ്ങോട്ട് വിളമ്പുക, കോരി ചൊരിയുക, സുവിച്ചേട്ടൻ ആത്മാർത്ഥത, ലവ്, അത് ഇത്. അപ്പൊ ഇവള് ആ മനുഷ്യനെ വിൽക്കല്ലേ ചെയ്യണേ, ഇങ്ങനെ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇവള് സെല്ല് ചെയ്യല്ലേ ചെയ്യണേ അങ്ങനെ ഒരാളെ.
അതിപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ.
ഉം ഉം അല്ല അപ്പൊ അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാളും ലോകത്തുള്ള ഒരാളും സപ്പോർട്ട് ചെയ്യില്ല. അതായത് ഭർത്താവ് സ്വന്തം ഭർത്താവ് മരിച്ചിട്ട് ഒരു മാസത്തിനകം വേറൊരാളുടെ കുഞ്ഞിനെ പ്രഗ്നന്റ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്കത് അതിനോട് യോജിക്കാൻ കഴിയില്ല.
മോളെന്താ പിന്നെ ഇത് പബ്ലിക് പറയാതിരുന്നേ?
എനിക്കെന്ന് വെച്ചാൽ ഈ വക കാര്യങ്ങളൊന്നും ഇടപെടാൻ താല്പര്യമില്ല. അതുകൊണ്ട്
എത്രയും തെളിവുണ്ടായിട്ട് എന്താ കുട്ടി ഇത് പറയേണ്ട കാര്യമല്ലേ? എത്ര പേരുടെ പൈസ മോളെ പോയത്?
ഇപ്പൊ എന്റെ അടുത്ത് എനിക്ക് എന്താ വെച്ചാലേ,
ഇത് കാരണം എത്ര പേർക്ക് കിട്ടേണ്ട സപ്പോർട്ടാ നശിച്ചത്? അതെന്താ മോള് മനസ്സിലാക്കാത്തെ?
ആ ഇപ്പൊ ഞാൻ ആലോചിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെന്ന് വെറുതെ ഓരോന്ന് പറഞ്ഞിട്ട് ട്രബിളിൽ വിടണ്ടല്ലോ.
ഇതൊക്കെ പബ്ലിക്കിൽ പറയേണ്ട കാര്യമാണ് മോളെ. ഇവളെ വിശ്വസിച്ച് എത്ര പേര് പൈസ കൊടുത്ത് ഏഹ് ആ അവന്റെ ഇത് സിമ്പതി കണ്ടിട്ട് ഇത്രയും വൃത്തികെട്ട സാധനത്തിന് ഓ അവനൊക്കെ ഇത് അറിഞ്ഞാലത്തെ അവസ്ഥ ആലോചിച്ച് നോക്ക്.
ഉം ഉം ഇതിപ്പോ എന്നും ഞാൻ ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഇവൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു മണിക്കൂർ കൂടുമ്പോ പൈസ വരുന്നുണ്ടായിരുന്നു ഗൂഗിൾ പേ വഴിയൊക്കെ.
ആ
അപ്പൊ വന്നിട്ട് കുറച്ച് പൈസ ഒരാവശ്യത്തിന് ആവശ്യത്തിന് വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് മുന്നൂറ് വീതം അഞ്ഞൂറ് വീതമൊക്കെ ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ആ മോനെ അമ്മ തരാം, എടുത്തോ മോനെ, ചക്കര മോനല്ലേ എന്ന് കാശ് കൊണ്ട് കൊടുക്കും.
ആ.
അത് കഴിഞ്ഞ് കിച്ചങ്ങ് പോയി കഴിഞ്ഞാൽ ഇവളങ്ങ് തുടങ്ങും. എന്നിട്ട് പറയും, അതെ എന്താ എന്താണെന്നറിയോ, ഇവ ഇവൻ ആള് ശരിയല്ല, ഇവൻ എപ്പോഴും കാശ് വേണമെന്ന് പറയും. കുറെ കുറ്റം പറയും കിച്ചു.
പക്ഷെ അവന്റെ മുമ്പിൽ വെച്ചൊന്നും പറയില്ല.
ആ അവന്റെ മുന്നേ വെച്ച് പറയില്ല. കിച്ചങ്ങ് മാറിക്കഴിഞ്ഞാൽ പിന്നെ കിച്ചുവിനില്ലാത്ത കുറ്റമില്ല.
കേട്ടല്ലോ സുഹൃത്തുക്കളെ, ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറ.
എന്തൊക്കെ നാടകങ്ങളും അഭിനയങ്ങളുമാണ് കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ. ഏ ഇതിനൊക്കെ നിങ്ങൾ ഉത്തരം പറ. വന്നിട്ട് ഉത്തരങ്ങളൊക്കെ കേൾക്കാം എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഹനാൻ, ബാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളേതായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറ. ഇനി കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നെന്നല്ലേ പറയുന്നത്, അവരെല്ലാരും വരണം രംഗത്ത്. എല്ലാവരും രംഗത്ത് നിന്ന് പറഞ്ഞാട്ടെ എന്താണ് സംഭവിച്ചെന്ന്. പിന്നെ ഇതൊക്കെ കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം ഞാൻ പറഞ്ഞുതരാം. ഒരു വ്യക്തി മരിച്ചു, അതായത് ഭർത്താവ് മരിച്ചു, ഒരു മാസത്തിനകത്ത് വെച്ചിട്ട് വേറെ ബന്ധത്തിൽ പോകുന്നു, അതും തന്നേക്കാൾ ഇളയ പ്രായത്തിലുള്ള ഏതോ പയ്യനുമായിട്ടൊരു ബന്ധത്തിൽ പോകുന്നു, അതിൽ നിന്നും ഗർഭിണിയാകുന്നു, അതിനുശേഷം പോയി അബോർഷൻ ചെയ്യുന്നു. ഒരിക്കലും ഫെയർ ആയിട്ടുള്ള കാര്യമല്ല. തന്റെ ഭർത്താവ് ഇരിക്കെ ഭർത്താവ് ജോലിക്ക് പോകുന്ന സമയത്ത് ആ ഭർത്താവിനെ വെച്ചുകൊണ്ട് വേറെ ആൾക്കാരുമായിട്ട് ബന്ധം പുലർത്തുന്ന സ്ത്രീകളെയും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾക്കൊക്കെ ബന്ധങ്ങൾ വേണ്ടെങ്കിൽ പരസ്പരം ഡിവോഴ്സ് ചെയ്ത് മാറിയതിനു ശേഷം എന്ത് ബന്ധത്തിലോ ഏത് ബന്ധത്തിലോ പൊക്കോ, നമുക്ക് ആർക്കും ഒരു വിരോധമില്ലടേ, കേട്ടോ. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് കേട്ടിട്ട് എന്താ പറയാനുള്ള ആർമിക്ക്? ഏ ആർമി എവിടെയാ? കാണട്ടെ ഞാനൊന്ന്. സജിന ചേച്ചേ, ഇതൊക്കെ കേൾക്കുന്നുണ്ടോ ചേച്ചിക്ക്? ഇതെല്ലാം അറിയായിരിക്കും. ഞാനിതൊക്കെ നേരത്തെ അറിഞ്ഞെങ്കിൽ ചേച്ചി എന്തുകൊണ്ട് ഇതൊക്കെ നേരത്തെ അറിഞ്ഞാണല്ലോ. ഹനാൻ കുറച്ചുകൂടി എന്തോ കാര്യമായിട്ട് പറയുന്നുണ്ട്, നമുക്ക് കേട്ട് നോക്കാം.
അങ്ങനെ പോയി വേറൊരാൾക്ക്, അതായത് നമുക്ക് എന്താ വെച്ചാ, അതായത് ഇത് നമ്മൾ ജീവിതം എൻജോയ് ചെയ്യുന്നത് വേറൊരാൾ കുഞ്ഞുണ്ടാവുന്ന ഒരു തെറ്റാന്നല്ല ഞാൻ പറയണേ.
ഉം,
ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ എന്റെ ഒരു പാർട്ട്ണർ മരിച്ചു, മരിച്ച് സ്വാഭാവികമായിട്ട് എനിക്ക് മരിച്ച ഉടനെ ഒരു മാസം കഴിയുമ്പോഴേക്കും വേറൊരാളായിട്ട് ബന്ധപ്പെടാൻ എനിക്ക് സാധിക്കില്ല.
ഉം,
ഒരല്പം സ്നേഹവും മനസാക്ഷിയും അല്ലെങ്കിൽ നമ്മളുടെ പാർട്ട്ണറിന്റെ അടുത്ത് എന്തെങ്കിലും ഒരു സ്നേഹം എന്ന് പറയുന്ന സ്നേഹം അനുകമ്പ ഈ പറയുന്നതൊക്കെ ഇല്ലേ, എപ്പോഴും സൂചിച്ചേട്ടെന്ന് പറയുന്നില്ലേ, അതിന്റെ ഒരു അംശം, ഇപ്പൊ ആത്മാർത്ഥതയുടെ ഒരു അംശം ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യത്തെ മാസത്തിൽ തന്നെ പോയിട്ട് വേറൊരാൾക്ക് പ്രഗ്നന്റ് ആവും, വേറൊരാളെ കുട്ടിക്ക് പ്രഗ്നന്റ് ആവും.
ഉം.
അതായത് ഇപ്പോ ഒരു ആറ് മാസം കഴിഞ്ഞ് വേറെ ബന്ധത്തിലേക്ക് ആയിക്കോട്ടെ, ഒരു കൊല്ലം കഴിഞ്ഞിട്ട് വേറൊരു ബന്ധത്തിലേക്ക് ആയിക്കോട്ടെ, നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാം. പക്ഷെ ഈ ഒരാൾ മരിച്ച് ആ കട്ടിലെടുക്കണ ആ ചെതയൊന്ന് ചെതയുടെ ചൂടൊന്ന് അറിഞ്ഞേക്ക് മുന്നേ വേറൊരാൾക്ക് ഗർഭിണി ആയി കഴിഞ്ഞാൽ പിന്നെ എന്താ ആത്മാർത്ഥത അവൾക്ക് ഉണ്ടായിരുന്നത്?
അത് വലിയ സത്യങ്ങൾ, വലിയ വലിയ കാര്യങ്ങളൊക്കെയാണ് ഈ ഹനാൻ പറയുന്നത്. ഹനാൻ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യം തന്നെ. ഹനാൻ എന്തുവാ ഹനാനെ, എന്തായാലും ഗുരുതര ആരോപണമാണ്. ആർമി, സജന ചേച്ചി, ഇതിനൊക്കെ വല്ല മറുപടി ഉണ്ട്? ഇനി ആശുപത്രിയിലൊക്കെ പോണ റിപ്പോർട്ടൊക്കെ എടുക്കണം, തെളിയിക്കണം, എന്തൊക്കെ വകുപ്പുകളടക്കണം. എന്തായാലും മോശം ഹനാനെ. ഒന്നുമില്ലെങ്കിൽ നിങ്ങളൊക്കെ സുഹൃത്തുക്കളായിരുന്നല്ലേ, ഇത്രയൊക്കെ വിളിച്ച് പറയണമായിരുന്നു. ഇതൊക്കെ മോശമല്ലേ, പേഴ്സണലും പേഴ്സണലും കാര്യങ്ങളല്ലേ, ഇതൊക്കെ വിളിച്ച് പുറത്ത് ഇങ്ങനെ പബ്ലിക്കിന്റെ അടുത്തൊക്കെ പറയാമോ? നാണക്കേടല്ലേ, മോശമല്ലേ ഹനാനെ? മോശം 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 മോശം. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ രഹസ്യമായിട്ട് വെക്കേണ്ടല്ലേ? അല്ലെങ്കിൽ തന്നെ രഹസ്യമായിട്ടൊക്കെ വെച്ചെന്നുള്ള കാര്യങ്ങളൊക്കെ അല്ലേ നിങ്ങൾ പറയുന്നത്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പബ്ലിക്കിനിടയിൽ പറയാമോ ഹനാനെ? ഉം ആ എന്തൊക്കെയുണ്ടോ ദൈവത്തിനറിയാം. എന്തായാലും ഇതിന്റെയൊക്കെ സത്യാവസ്ഥകൾ ഉടനെ പുറത്ത് വരട്ടെ സുഹൃത്തുക്കളെ. നിങ്ങളൊക്കെ ഇതൊക്കെ കാണണം, വെയിറ്റ് ചെയ്യണം, എന്തൊക്കെയാണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് അന്വേഷിക്കണം. നമ്മളങ്ങനെ ആരെയും ഡിഗ്രേഡ് ചെയ്യാൻ പാടില്ല. ഇല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ ഉറപ്പായിട്ടും അതിനെതിരെ നമ്മൾ ശക്തമായിട്ട് പ്രതികരിക്കേണ്ടതാണ് സുഹൃത്തുക്കളെ. ഞാൻ പറയാതെ പറയാതെ പറഞ്ഞുകൊണ്ട് തന്നെ എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണാം. ബൈ.